ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. സംഭവം മറ്റൊന്നുമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ സുരേഷ് ഗോപിയെ, കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിനോട് ഒരു സ്ത്രീ ഒരു ചോദ്യം ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ആ ഒരു ചോദ്യത്തിന് പറഞ്ഞ ആ ഒരു ഉത്തരവെന്ന് പറഞ്ഞാൽ ശരിക്കും വളരെയധികം ദയനീയമായിട്ടുണ്ട് ആ ഒരു ഉത്തരവെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരു ഹിന്ദു എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ഹൈന്ദവൻ എന്നുള്ള നിലയിൽ ഒരിക്കലും, പ്രത്യേകിച്ചും ഒരു സംഘപരിവാറിലെ തന്നെ ഒരു നേതാവ് എന്നുള്ള നിലയിൽ ഈ ഒരു ഉത്തരം ഒരിക്കലും ശരിയായിട്ടില്ല. അപ്പോൾ എന്തായാലും ആ ഒരു ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ ഒരു ലേഡി ചോദിക്കുന്നൊരു ചോദ്യമാണ്. അപ്പോൾ അതെന്തായാലും നമുക്ക് ആ ഒരു ചോദ്യം കണ്ടിട്ട് വരാം.
മുസ്ലിം മതപഠനത്തിന് വേണ്ടി നമ്മുടെ മദ്രസകളുണ്ട്. അതേപോലെ തന്നെ നിർബന്ധമായിട്ടും അവർക്ക് കുട്ടികൾക്ക് മദ്രസയിൽ പോകണം. ക്രിസ്ത്യൻ മതപഠനത്തിന് എല്ലാ സൺഡേകളിലും വേദപാഠമുണ്ട്. നമ്മുടെ കുട്ടികൾ മാത്രം നമ്മുടെ ഒരു മൂല്യങ്ങളും അറിയാതെയാണ് ഇപ്പൊ വളർന്നു വരുന്നത്. എല്ലാം കാണുന്നത് അവർ TV കൂടെ മഹാഭാരതം, രാമായണം ഒക്കെ. അത് നമുക്കിവിടെ എന്തെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മുടെ കുട്ടികൾക്കൊക്കെ പഠിക്കാനാ നമ്മുടെ മതത്തെ കുറിച്ചൊന്ന് അവബോധം വരുത്താൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നാണ് അറിയുന്നത്.
അതാണ് ആ ഒരു സ്ത്രീ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, മുസ്ലിം കുട്ടികൾക്ക് അവരുടെ മതത്തെ പറ്റിയിട്ട് കൂടുതൽ അറിയാനും പഠിക്കാനും അവർക്ക് മദ്രസകളുണ്ട്. അതുപോലെ തന്നെ ക്രിസ്ത്യൻ കുട്ടികളുടെ കാര്യം എടുത്തു കഴിഞ്ഞാലും പള്ളികളിൽ പോവും അവർ, ചർച്ചിൽ പോയിട്ട് അവിടെ അവർക്ക് അവരുടേത് തന്നെ ഓരോരോ കാര്യങ്ങളൊക്കെ അവരുടെ പാസ്റ്ററോ അച്ഛനോ ഒക്കെ പറഞ്ഞു കൊടുക്കും. കാര്യങ്ങളൊക്കെ അവർക്ക് അവിടെ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഹൈന്ദവർക്ക് അവരുടെ കുട്ടികൾക്ക് പിന്നെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ, അതായത് ഹൈന്ദവർക്ക് നമ്മുടെ ഭഗവത്ഗീതയെ കുറിച്ചിട്ടാണേലും അതാണല്ലോ നമ്മുടെ മതപരമായിട്ടുള്ള ഒരു ഗ്രന്ഥം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യാനാണ്? അവർ മഹാഭാരതങ്ങളും അതുപോലെ തന്നെ TV-യിലുള്ള രാമായണം, മഹാഭാരതം ഈ കഥകളൊക്കെ കേട്ടാണ് അവർ വളരുന്നത്. അതേസമയം കറണ്ട് ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അവർക്കത് കാണാനും സാധിക്കുകയില്ല. അപ്പോൾ അതിനൊരു പരിഹാരം പറഞ്ഞു തരുമെന്നുള്ള രീതിയിലാണ് ഈ പറയുന്ന സുരേഷ് ഗോപിയോട് ചോദിച്ചിരിക്കുന്ന കാര്യം. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു മറുപടിയുണ്ട്. അപ്പോൾ ആ ഒരു മറുപടി കേൾക്കാം.
അറിയുന്നത്.
നിങ്ങൾ നിങ്ങളുടെ MLA-യോട് ചോദിച്ചോ?
കേട്ടോ.
ഏതാ പാർട്ടി?
സാറേ, MLA-യോട്
നിങ്ങളുടെ MLA ഏതാ പാർട്ടി?
Marxist party.
ആ Marxist party.
ശരിക്കും ആ ഒരു മറുപടി കേട്ടപ്പോഴത്തേക്ക് എനിക്ക് ചിരിയാട്ടോ വരുന്നത്. ഇതെന്ത് മറുപടിയാണെന്നുള്ളതാണ്. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുമെന്ന് കേട്ടിട്ടേ ഉള്ളൂ. അതുപോലെ ഒരു കൊഞ്ഞനം കുത്തൊക്കെയാണ് ഇദ്ദേഹം കാണിച്ചിട്ടുള്ളത്. ശരിക്കും നിങ്ങൾ സംഘപരിവാർ പോലുള്ള ഒരു പാർട്ടിയുടെ ഒരു നേതാവാണ്. സംഘപരിവാർ എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ അറിയാം, ക്ഷേത്രങ്ങളെയും അതുപോലെ തന്നെ വിശ്വാസങ്ങളെയൊക്കെ മുറുകെ പിടിക്കുന്ന ഒരു രാഷ്ട്രീയമാണ് അവരുടേത്. അപ്പോൾ അങ്ങനെയുള്ള ഒരിതിൽ നിന്നിട്ട് ഇങ്ങനെ ഒരു മറുപടി കൊടുത്തത് വളരെ മോശമായി പോയി. അപ്പോൾ ഇനി ഇദ്ദേഹം കൊടുത്ത മറുപടി എനിക്കും തൃപ്തി വന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സ്ത്രീ ഒരു പക്ഷേ ഈ വീഡിയോ കാണുമെന്ന് എനിക്ക് അറിയില്ല. ഇനി അവരഥവാ കണ്ടുപോലും കണ്ടില്ല പോലും ഇതുപോലെ സംശയങ്ങളുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമല്ല, ഒട്ടുമിക്ക ആളുകളും ഹൈന്ദവരായിട്ടുള്ള കുഞ്ഞുങ്ങൾ ചെറുപ്പത്തിലേ കേട്ട് പഠിച്ച് വരുന്നതെന്ന് പറഞ്ഞാൽ ശ്രീരാമൻ്റെയും ശ്രീകൃഷ്ണൻ്റെയും ഒക്കെ കഥകളാണ്. മഹേശ്വരൻ എങ്ങനെ ജനിച്ചു, ഭദ്രകാളിയുടെ ജനനം, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് എവിടെ നിന്നാണ്? നമ്മുടെ അമ്മമാരിൽ നിന്നാണ്. കുട്ടിക്കാലത്ത് നമുക്ക് ഭക്ഷണം വാരിത്തരുന്ന സമയത്തും അതുപോലെ നമുക്ക് തലയിൽ ഇങ്ങനെ മുടി ചീകിത്തരുന്ന സമയത്തും നമ്മളെ അണിയിച്ചൊരുക്കുന്ന സമയത്തും ഒക്കെ ഇതുപോലുള്ള കഥകൾ നമുക്ക് ഒരുപാട് നമ്മുടെ അച്ഛനും അമ്മയും ഒക്കെ നമുക്ക് പറഞ്ഞു തരാറുണ്ട്. നമ്മുടെ അമ്മൂമ്മമാർ ഒക്കെ നമുക്ക് ഇതുപോലെയുള്ള മുത്തശ്ശി കഥകൾ നമുക്ക് പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞു തന്നതിൽ നിന്നാണ് നമ്മളൊക്കെ ഇതുപോലെയുള്ള കഥകളും കാര്യങ്ങളും ഒക്കെ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പറയുന്ന നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾക്ക് അത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രം കുറ്റമല്ല. നിങ്ങൾക്ക് മുന്നേ ജനിച്ച അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്നും നിങ്ങൾക്കത് കിട്ടാത്തത് കൊണ്ടാവാം നിങ്ങൾക്കൊരു പക്ഷേ അത് അറിയാതെ വന്നിട്ടുള്ളത്. പിന്നീട് മറ്റൊരു കാര്യം കൂടി പറയാം. ചില ക്ഷേത്രങ്ങളിലൊക്കെ, എല്ലാ ക്ഷേത്രങ്ങളിലൊന്നുമില്ല, എന്നാൽ ചില ക്ഷേത്രങ്ങളിലൊക്കെ ഭഗവത്ഗീത ക്ലാസ്സുകളുണ്ട്. അവിടേക്ക് നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വിടുന്നില്ല? എൻ്റെ നാട്ടിലൊക്കെ ഉണ്ട് ഭഗവത്ഗീത ക്ലാസ്സുകൾ. ഭഗവത്ഗീത ക്ലാസ്സുകളൊക്കെ നമ്മുടെയൊക്കെ ക്ഷേത്ര പരിസരങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ക്ലാസ്സുകളിലേക്ക് നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വിടൂ. ആരാ പറഞ്ഞത് നമ്മുടെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കാനുള്ള ഒരു സ്ഥലമില്ല എന്നുള്ളത്? ഉണ്ട്. മതപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഭഗവത്ഗീതയിൽ എന്താണോ അത് പഠിപ്പിക്കുന്ന ക്ലാസ്സുകളുണ്ട്. അത് അന്വേഷിച്ചിട്ട് നിങ്ങളുടെ മക്കളെ നിങ്ങൾ അങ്ങോട്ടേക്ക് കൊണ്ടാക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിലെ പൗരസമിതിയുമായിട്ട് നിങ്ങൾ സംസാരിച്ച് ചർച്ച ചെയ്തിട്ട് അതിനൊരു പരിഹാരമായിട്ട് ഭഗവത്ഗീത ക്ലാസ് ഏതെങ്കിലും ക്ഷേത്ര പരിസരത്ത് ചെയ്തു തരാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വായനശാലയുടെ ആ ഒരു ഏരിയ കവർ ചെയ്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർച്ചയായും ചെയ്തു തരും.
അത് ചെയ്യാതിരുന്നിട്ട് ഇതുപോലെയുള്ള വിഡ്ഢി ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. പിന്നീട് അത് മാത്രമല്ല, ഇനി നമ്മളുടെ പൂർവികരാരും നമുക്ക് ഇതുപോലെയുള്ള കഥകളൊന്നും പറഞ്ഞു തന്നിട്ടില്ല എന്ന് തന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പഠിക്കാൻ പറ്റില്ലെന്ന് ആര് പറഞ്ഞു? ഒരുപാട് ബുക്സുകൾ നമുക്ക് മേടിക്കാൻ കിട്ടില്ലേ? ഒരുപാട് പുരാണ കഥകളുള്ള സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ ദേവന്മാരുടെയും ദേവിമാരുടെയൊക്കെ കഥകളും കാര്യങ്ങളും ഒക്കെയുള്ള ഒരുപാട് ബുക്സുകൾ ഇന്ന് മേടിക്കാൻ കിട്ടും. എൻ്റെ പൂജാമുറിയിൽ ഒരുപാടുണ്ട്. അതുപോലെ ദേവി മഹാത്മ്യം, അതുപോലെ തന്നെ ദേവി ഭാഗവതം, അല്ലാതെ അങ്ങനെ ഒരുപാട് ഒരുപാട് മഹാവിഷ്ണു ഭാഗവതം, അങ്ങനെ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതൊക്കെ മേടിച്ച് വായിച്ച് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കാര്യങ്ങളൊക്കെ. മഹാദേവന്റെ ഉത്ഭവം, അങ്ങനെയൊക്കെ ഒരുപാട് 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 കാര്യങ്ങളുണ്ട്. മണ്ണാറശാല ഐതിഹ്യം. പക്ഷേ ഒരു കാര്യമുണ്ട്, മേടിച്ച് വായിക്കാനുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ടാവണം. ഭഗവത്ഗീത സന്ദേശം, ഭഗവത്ഗീത, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതൊന്നും ചെയ്യാതിരുന്നിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മാത്രം അതില്ലേ ഇതില്ലേ, നമ്മൾ TV-യെ ആശ്രയിച്ച് ജീവിക്കുന്നു, കുട്ടികൾ TV-യിൽ രാമായണം ഇതും കണ്ടാലേ അവർക്കത് മനസ്സിലാവൂ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊരു നല്ലൊരു പാരൻസ് അല്ലെന്ന് വേണം പറയാനായിട്ടുള്ളത്. നിങ്ങൾക്ക് സാധിക്കണം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അത് പറഞ്ഞു കൊടുക്കാനായിട്ട്. അതിനുള്ള മനസ്സ് നിങ്ങൾക്ക് വേണം. നിങ്ങൾ കയ്യിൽ മൊബൈൽ നോക്കി സമയം കളയുമ്പോൾ, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ TV serial കണ്ട് സമയം കളയുമ്പോൾ നിങ്ങളുടെ മക്കൾക്ക് എങ്ങനെ സാധിക്കും ഇതുപോലെ നമ്മുടെ അറിവുകൾ, നമ്മുടെ മതഗ്രന്ഥത്തിൽ പറയുന്ന കാര്യങ്ങൾ, നമ്മുടെ ദേവീ ദേവന്മാരുടെ അവതാര കഥകൾ എങ്ങനെ അറിയാൻ സാധിക്കും? ആദ്യം നിങ്ങളതൊക്കെ മനസ്സിലാക്കൂ, അതിനുശേഷം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. അത് മാത്രമല്ല, നമ്മളൊക്കെ സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തി ഈശ്വരന്റെ മുന്നിൽ കുറച്ച് സമയമെങ്കിലും സന്ധ്യാജപം നടത്തുന്നവരാണ്, സന്ധ്യാനാമജപം. നിങ്ങളത് ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് കുറേ അറിവുകളൊക്കെ ആ ഒരു നാമജപത്തിലൂടെ തന്നെ നമുക്ക് പിടികിട്ടും. അതിനൊന്നും വടക്കേ ഇന്ത്യയിലും തെക്കേ ഇന്ത്യയിലും ഉത്തരേന്ത്യയിലൊന്നും ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് സഞ്ചരിക്കേണ്ട ഒരു കാര്യവുമില്ല. അപ്പോൾ നിങ്ങൾ പറഞ്ഞ ചോദ്യത്തിൽ തന്നെയുണ്ട് നിങ്ങൾ ശരിക്കും പൂജാ കാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കുന്ന വ്യക്തിയല്ല എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സംശയം വരത്തില്ല. അപ്പോൾ ചെയ്യാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഭഗവത്ഗീത ക്ലാസ്സുകളിലേക്ക് മക്കളെ വിടുക, അത് ചെയ്യുക ആദ്യം. അത് അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് പുസ്തകങ്ങൾ മേടിക്കാനായിട്ട് കിട്ടും. അത് മേടിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അത് പറഞ്ഞു കൊടുക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞു കൊടുക്കുക. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ കുട്ടികൾക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടോ എന്നുള്ള കാര്യമാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഓക്കെ, കാരണം ഇന്നത്തെ കാലത്ത് കമ്പ്യൂട്ടർ യുഗത്തിൽ ജീവിക്കുന്ന പിള്ളേരാണ്. പിള്ളേർ കൂടുതൽ സമയം മൊബൈൽ ഫോണിൽ മൊബൈൽ ഫോണിൽ തീർക്കാനായിരിക്കും കൂടുതൽ സമയം അവർക്ക് താല്പര്യം തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും അവർക്ക് കൂടുതൽ താല്പര്യം കാണില്ല. അങ്ങനെ താല്പര്യം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ കുട്ടിക്കാലം മുതൽക്കേ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ, നമ്മുടെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ ആചാരങ്ങൾ, നമ്മുടെ അനുഷ്ഠാനങ്ങൾ, ഇത് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ശരിക്കും പറഞ്ഞാൽ ഇന്നും പല ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ ഇന്നും പല ഹൈന്ദവർക്കും ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ അവിടെ എത്ര വലത് വെക്കണം, എത്ര പ്രദക്ഷിണം വെക്കണം, ദേവീ ക്ഷേത്രത്തിൽ എത്ര വട്ടം ചുറ്റി വരണം, പ്രദക്ഷിണം വെക്കണം, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ എത്ര വട്ടം ചുറ്റി വരണം, ഇതൊന്നും അറിയാത്ത തന്നെ ഹൈന്ദവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യമെന്ന് വെച്ചാൽ നമ്മളെ പഠിപ്പിക്കാനൊരു ക്ലാസ് ഇല്ലാത്തത് കൊണ്ടല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് സപ്താഹയജ്ഞം, നവാഹയജ്ഞം. ഇത് ഇല്ലാത്ത ക്ഷേത്രങ്ങളില്ല. ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും, തീരെ ചെറിയ ക്ഷേത്രങ്ങളിൽ മാത്രം, സാമ്പത്തിക സ്ഥിതി വളരെ കുറവുള്ള ക്ഷേത്രങ്ങളിൽ മാത്രമേ ഉള്ളൂ ഇത് നടത്താതിരിക്കുന്നത്. ആ ഒരു യജ്ഞമൊക്കെ നടക്കുന്ന സമയത്ത് ഭഗവത്ഗീതയെ കുറിച്ചിട്ടുള്ള A to Z വരെയുള്ള കാര്യങ്ങൾ അവിടെ യജ്ഞാചാര്യം പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾക്കങ്ങനെ കേൾക്കാൻ താല്പര്യമുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ 7 ദിവസവും അവിടെ പോയിരുന്നാൽ അദ്ദേഹം പറയുന്നത് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് ഭഗവത്ഗീത എന്താണ് എന്നുള്ള പരിജ്ഞാനം നിങ്ങൾക്ക് അരച്ച് കലക്കി കുടിക്കാൻ പറ്റും. എല്ലാവരും കൂടുതൽ ആളുകളും ചെയ്യുന്നത് എന്താണെന്നറിയാമോ? ഭക്ഷണത്തിന്റെ സമയത്ത് പോയി ഇടിച്ച് തള്ളിയിരുന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിച്ചിട്ട് പോരും. പ്രസാദമാണ്, അന്നപ്രസാദമാണ്, നമ്മളങ്ങനെയല്ലേ പറയുന്നത്, അന്നദാനമാണ്. അത് ആ ഒരു സമയത്ത് പോയി കഴിച്ചിട്ട് പോരും. അല്ലാണ്ട് യജ്ഞശാലയിൽ പോയിരുന്നത് കേട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാലോ. പഠിക്കാനൊക്കെ പോകുന്ന സമയത്താണെങ്കിൽ കുട്ടികൾക്ക് ഒരുപക്ഷെ വരാനായിട്ട് സാധിക്കുകയില്ല. ആ ഒരു സമയത്തിന് നിങ്ങൾ പോയിരുന്ന് കേൾക്കണം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ഏരിയയിൽ തന്നെ എത്ര ക്ഷേത്രങ്ങളിൽ ഈ ഒരു ഉത്സവ സീസൺ ആവുന്ന സമയത്തുണ്ട് പ്രഭാഷണങ്ങൾ. അല്ലാതെ ഈ സപ്താഹ സമയത്ത് ദേവീക്ഷേത്രങ്ങളിൽ നവാഹ സമയത്ത് 9 ദിവസം ഉണ്ടാവും യജ്ഞം. ഇപ്പോഴാണേൽ വിജയദശമിയുടെ സമയത്തും ഇതുപോലെയുള്ള യജ്ഞം ഉണ്ടാവും. അത്രയും ദിവസം ദേവിയുടെ ഓരോ ദിവസവും പറയുന്നത് ദേവിയുടെ ഓരോ അവതാരങ്ങളുടെ കഥകളാണ്. വളരെ സ്പഷ്ടമായിട്ടും വ്യക്തമായിട്ടും പറഞ്ഞു തരും, പറഞ്ഞ് മനസ്സിലാക്കി തരും. ഇതൊക്കെ കേൾക്കാൻ പോകാതിരുന്നിട്ട് നമുക്ക് സ്വന്തമായിട്ട് പഠിക്കാനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മതപരമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനായിട്ട് ഒരു സംഭവം ഇല്ലല്ലോ എന്ന് വിലപിച്ചിട്ട് ഒരു കാര്യമില്ല. ആദ്യം അതിനുള്ള മനസ്സുണ്ടാവണം. സീരിയലിൽ നിന്നൊക്കെ ഇത്തിരി കണ്ണ് മാറ്റി വെച്ചിട്ട് മൊബൈലൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ അളവൊക്കെ ഒന്ന് നിർത്തിയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ പിടികിട്ടും. നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ തന്നെ പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതുമാത്രമല്ല, അത് മാത്രമല്ല, പിന്നീട് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, മൊബൈൽ ഫോണിൽ തന്നെ നിങ്ങൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കഥകളും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. മൊബൈൽ ഫോണിൽ ഏത് ക്ഷേത്രത്തെക്കുറിച്ചിട്ടുള്ള ഐതിഹ്യം വേണം, ഏത് ദേവനെക്കുറിച്ചറിയണം, ഏത് ദേവിയെക്കുറിച്ചറിയണം, ഏത് മതത്തെക്കുറിച്ചറിയണം, എല്ലാം നിങ്ങൾ ഈ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും, youtube ഇൽ നോക്കിയാലും കിട്ടും. അപ്പോൾ അതൊന്നും ചെയ്യാതിരുന്നിട്ട് മറ്റുള്ളവരോട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടൊന്നും ഒരർത്ഥവുമില്ല. അതുപോലെ തന്നെ ഈ പറയുന്ന സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യനോട് വളരെ ശോചനീയമായിട്ടുണ്ട് നിങ്ങളുടെ മറുപടി. പക്ഷെ അത് വളരെ മോശമായ ഒരു മറുപടിയായിരുന്നു. ഇതല്ല വേണ്ടത്. നിങ്ങളിൽ നിന്നൊക്കെ ഇതൊന്നും അല്ല ആളുകൾ പ്രതീക്ഷിക്കുന്നത്. സംഘപരിവാർ പോലെ ദൈവത്തെ മുറുകെ പിടിക്കുന്ന, ഈശ്വരനാണ് സർവ്വതും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയിൽ നിന്നിട്ട് ഇത്തരത്തിലുള്ള ഒരു ഉത്തരം വളരെ ദയനീയമായിട്ടുണ്ട്. എന്തായാലും കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. നമ്മുടെ കുറ്റങ്ങളും കുറവുകളും നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ അറിവ് നേടാനായിട്ട് ശ്രമിക്കാതിരുന്നിട്ട് നമുക്ക് അറിവ് നേടാനുള്ള ഒരു ശാല തുറന്നു കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. എന്തായാലും കുറച്ച് പേർക്കെങ്കിലും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബായ്.